Hi guys, welcome back to my channel U two Shami National.
നോക്കടാ,
അപ്പോൾ ഇത് നമ്മൾ മണാലിത്തെ മൂന്നാമത്തെ ദിവസം, അതായത് ലാസ്റ്റ് ദിവസം കൂടിയാണ്.
ഞാൻ മഞ്ഞ് പറഞ്ഞ പെരും മഞ്ഞ്.
ഇന്ന് പോണത് എടാ എങ്ങോട്ടാ പോണ പറ്റിയേ?
ആ ആരാണ്? ആഹാ,
ഇന്ന് പോകുന്നത് നമ്മൾ കുളുവിലേക്കാണ്.
എല്ലാത്തും മഞ്ഞൊന്നുമില്ല, സോളങ് വാലി മാത്രമേ മഞ്ഞ്.
ഇന്നിവിടെ നല്ല മഞ്ഞുമഴ ഉണ്ട്. പക്ഷേ സ്നോഫാൾ വീഴുന്നില്ല.
റൂമൊക്കെ ചെറിയ മഞ്ഞുണ്ട്.
സ്നോഫാൾ മേൽഭാഗത്തൊക്കെ വീഴുന്നുണ്ട് പറഞ്ഞു, അത് ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. പക്ഷേ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മഞ്ഞങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു സോളങ് വാലിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ, സോളങ് വാലിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ.
നല്ല തണുപ്പ് പറഞ്ഞാൽ ഞങ്ങൾ വന്നതിലൊക്കെ നല്ല തണുപ്പാണ് ഇന്നുള്ളത്. ഞങ്ങൾ താമസിക്കുന്നിടത്തൊക്കെ നല്ല തണുപ്പാണ്.
ഏ
അപ്പം ഇനി നമ്മൾ കുളുവത്തെ വിശേഷമാണ് കാണാൻ പോകുന്നത്.
ആ ഏയ് അത് നിക്കൂലേ മറ്റേ.
അപ്പോൾ എൻ്റെ വീഡിയോസും ചാനലും ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോസ് കാണുന്നവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.
പുറത്തൊക്കെ ഇന്നിപ്പോ കുളു ഇറങ്ങിയിട്ട് വൈകുന്നേരം കഴിഞ്ഞിട്ട് ബസ് കയറും.
എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക.
എനിക്ക് രണ്ട് ദിവസം നിന്നിട്ട് പോരും.
അപ്പോൾ നമുക്ക് കുളു കാണാൻ പോവാം.
അതും.
അപ്പോൾ നമ്മൾ കുളു പോണ വഴിയാണ്. ചെറിയൊരു മഞ്ഞ് വീഴ്ചയുണ്ട്. അത് മഴയായിട്ടാണ് പെയ്യുന്നതെന്ന് മാത്രം. നമ്മളൊരു ബ്രിഡ്ജുണ്ട്, അവിടെ നിന്ന് ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്.
നമ്മൾ ഇന്നലെ പോയ സോളം വാലിയിലൊക്കെ ഇന്ന് നല്ല മഞ്ഞ് വീഴ്ചയാണ്. ഇന്ന് അങ്ങോട്ട് ആരും കടത്തി വിടുന്നില്ല. ഇന്ന് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ മണാലി വന്നാൽ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, നമ്മൾ വല്ല ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യണ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് നമ്മൾ ഇന്നലെ പോയ ഭാഗത്തൊക്കെ നല്ല മഞ്ഞ് വീഴ്ചയാണെങ്കിൽ അങ്ങോട്ട് കയറ്റി വിടില്ല.
വീഡിയോയിൽ കാണുമ്പോൾ കാണാൻ നല്ല മഞ്ഞാണ്.
ഇപ്പൊ മേൽഭാഗത്തൊക്കെ നല്ല മഞ്ഞ് വീഴ്ചയാണ്. ഇപ്പൊ ഈ ഭാഗത്ത് മാത്രം, കുളു ഭാഗത്ത് മാത്രമാണ് മഞ്ഞില്ലാത്ത വെറും മഴയാണ്. പിന്നെ ഞങ്ങളപ്പോ ലാസ്റ്റ് ഡേ ആണ്. പക്ഷെ ഞങ്ങൾക്ക് ഒരു പ്രോഗ്രാം നടക്കില്ല അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു വ്യൂസ് മാത്രം കാണാനേ സാധിക്കുള്ളൂ. രണ്ടു മൂന്ന് സ്ഥലത്തേക്ക് പോകേണ്ടതാണ്. പക്ഷെ ഒന്നും നടക്കില്ല എന്ന് പറയുന്നത്. ക്ലൈമറ്റ് ഭയങ്കര മോശാന്നാ പറയുന്നത്.
നമ്മൾ ഈ ഒരു പുഴയാണ് ഇന്നലെ പോയ സ്ഥലത്തുള്ളത്. അവിടെ ഫുള്ള് മഞ്ഞാണ്. ഇവിടെ നമുക്ക് പിന്നെ മഞ്ഞ് പോയി ഫുള്ള് വെള്ളം മാത്രമാവുന്നു.
നമുക്ക് വരുന്ന ഭാഗത്ത് ഇങ്ങനത്തെ ഒരുപാട് പാലങ്ങൾ കാണാം. നമ്മളെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു പാലത്തിൽ കയറി ഫോട്ടോ എടുക്കണം എന്നൊക്കെ. നമ്മള് റീൽസിലൊക്കെ കാണാറുണ്ട്. പക്ഷെ
ഫോട്ടോ എടുക്കാനൊക്കെ വേറെ ലെവലാണ് ഇവിടെ. നല്ല തണുപ്പ് പറഞ്ഞാൽ പെരും തണുപ്പാണ്. ഞങ്ങൾ വന്നതിൽ ഇപ്പം ഏറ്റവും കൂടുതൽ തണുപ്പ് ഇന്നാ തോന്നുന്നു. പക്ഷെ ഭാഗ്യമല്ല, സ്നോഫോൾ കാണാൻ ഭാഗ്യമല്ല. മണാലി പോകുന്ന റൂട്ടാണ്. ഇവിടെ ഫുള്ള് കൃഷിയാണ്. അതായത് ആപ്പിൾ തോട്ടങ്ങളാണ് മൊത്തം നമ്മുടെ സൈഡിൽ കൂടെ കാണാൻ കഴിയുക. ഈ കാണുന്നൊക്കെ ആപ്പിൾ തോട്ടമാണ് നമ്മൾ കാണുന്നത്. ഏകദേശം നവംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ ടൈമിലായിരിക്കും ഫുൾ ആപ്പിൾ ഉണ്ടാവാറ്. അപ്പോൾ ഫുള്ള് ഇങ്ങനെ ഉണങ്ങി കരിഞ്ഞ് നിൽക്കണ മാതിരി നമുക്ക് ഫീൽ ചെയ്യാം. നല്ല മഞ്ഞാണ് ഫ്രണ്ടില്. നമ്മളെ കുളുവില് ക്ലൈമറ്റ് ഭയങ്കര മോശമാണ്. അതായത് നല്ല മഴ, മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനതൊരു ടെമ്പിൾ കാണാനാണ് പോകുന്നത്. ആദ്യം തന്നെ ഫസ്റ്റ് നമ്മളെ കുളുവത്തെ ഒരു ടെമ്പിൾ കാണാൻ പോവാണ്.
ഗോപ്രോ ഗോപ്രോ ചെരുപ്പ് പറ്റില്ല, അതൊക്കെ ഇവിടെ ഊരി വെച്ചിട്ട് വേണം കയറാൻ. നമ്മള് സ്റ്റെപ്പ്
സ്റ്റെപ്പൊക്കെ കേറിയിട്ട് വേണം അമ്പലത്തേക്ക് പോകാൻ. അതായത് അമ്പലം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പാറയുടെ ഉള്ളിലാന്നാ പറഞ്ഞത്. ഇപ്പൊ ഒരു ബിൽഡിംഗ് ആണ്, പക്ഷെ ഇത് പാറയുടെ ഉള്ളിലേക്ക് നമുക്ക് കേറി പോകണം. ക്യാമറ ഉള്ളിൽ അലൗഡ് ആണോന്ന് അറിയില്ല, പക്ഷെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഷൂട്ട് ചെയ്ത് ഇടണം വിചാരിച്ചിട്ടാണ്.
ഇതാണ് ടെമ്പിൾ. നല്ല അമ്പലമാണ്. എന്താ
കാരണം ഇന്ന് വേറൊന്നും ഷൂട്ട് ചെയ്യാനും ഇല്ല. കാരണം ഇത് കഴിഞ്ഞ് ചിലപ്പോ ഞങ്ങൾ തിരിച്ച് ബസ് കയറുന്ന ഭാഗത്തേക്ക് പോകേണ്ടി വരും. കാരണം അങ്ങനെയാണ് ക്ലൈമറ്റിന്റെ അവസ്ഥ. ഇവിടെ ഷോപ്പിങ്ങിന് വേണ്ടി ചെറിയ ചെറിയ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കടകളുണ്ട്.
കോളൊക്കെ
അവരെ ഒരു കുറെ സാധനങ്ങളാണ്, മരം കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളും കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരുപാട് ഷോപ്പിംഗ് ചെയ്യാനുള്ള കടകൾ.
പിന്നെ ഹലോ, ടെമ്പിൾ ഏകദേശം ഒരു നാലാമത്തെ നിലയിലാണ് ടെമ്പിൾ കിടക്കുന്നത്. ഫോട്ടോഗ്രാഫി ഫോട്ടോഗ്രാഫി പറ്റില്ല. ഓഹോ, ഇതാണ് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല.
ഈ പാറയുടെ ഉള്ളിലൂടെ കുമ്പിട്ടിട്ട് വേണം നമുക്ക് അമ്പലത്തിന്റെ ഉള്ളിലോട്ട് പോവാന്.
അങ്ങനെ ഞങ്ങൾ റിട്ടേൺ ബസ് കയറാനായി. ഒന്നും കാണാൻ പറ്റിയില്ല. കുളു പോയപ്പോൾ ജസ്റ്റ് ഒരു അമ്പലം മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതാണ് വീഡിയോ ചെയ്യാനും പറ്റില്ല, അങ്ങനെ ഒരു കാര്യമായി. ഇപ്പം ഏകദേശം നമ്മൾ റിട്ടേൺ ബസ് കയറാനായി കുളു പോയ ഒരു ദിവസം. പക്ഷെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഏകദേശം ഒരു സ്നോഫോളിൻ്റെ അവസ്ഥയാണ് ഇവിടെ. ഫുള്ള് മഞ്ഞ് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഫുള്ള് മഴയാണെങ്കിലും ഇവിടെ സ്നോ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുളു ചെറിയൊരു വീഡിയോ ആയിരിക്കും, കാരണം വലിയൊരു വീഡിയോ ചെയ്യാനൊന്നും കാണിക്കാനില്ല. കാരണം നമ്മൾ ഇവിടെയൊക്കെ പോകണം വിചാരിച്ചാണ്. എന്താ മറ്റേ പിന്നെ പേര് വായിച്ചേ?
സ്കൈ ഡൈവിങ്
സ്കൈ ഡൈവിങ് അല്ല, ആ സ്കൈ ഡൈവിംഗ് ഒക്കെ പോകണം വിചാരിച്ചാണ്. പക്ഷെ ക്ലൈമറ്റ് ഭയങ്കര മോശമായി കൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ജസ്റ്റ് ഒരു അമ്പലം, കുറച്ച് സ്ഥലങ്ങൾ മാത്രം കാണാൻ പറ്റുള്ളൂ. ഇത് സംഭവം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ മഴയായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും സ്നോ ആണ് വീണുകൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടി കട്ടിക്ക് വീഴണമെങ്കിൽ കുറച്ചുകൂടി ടൈം എടുക്കും. ഞങ്ങൾ ബസ് കയറാൻ വേണ്ടി വന്നാണ്. നല്ല മഞ്ഞ്, സ്നോഫോള് കാണണം വിചാരിച്ചിട്ട് പൈസ മുടക്കാനും വേണ്ടി സ്നോഫോൾ ഒന്ന് കാണാൻ വിചാരിച്ചാണ്.
അതിലങ്ങനെ
പക്ഷെ ഞങ്ങൾക്ക് പൈസ ഒന്നും മുടക്കേണ്ടി വന്നില്ല. ബസ് ഇറങ്ങുന്ന ടൈമിൽ തന്നെ ബസ് കയറുന്ന ഭാഗത്ത് നല്ല സ്നോഫോളാണ്.
ഓക്കെ അല്ലേ?
വാറ്റിടൊക്കെ ശരീരത്തിന് മേലെ ഫുള്ള് സ്നോ ആണ്.
Ladies, gents, gloves, cap.
Snow ആണ് വീണുകൊണ്ടിരിക്കണത്. വീഡിയോയിൽ എങ്ങനെ കാണുന്നുണ്ടെന്നറിയില്ല, പക്ഷെ വേറെ ലെവൽ.
വേറെ ലെവൽ പറഞ്ഞാൽ ഞങ്ങളെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സ്നോഫോൾ ഒന്ന് കാണണമെന്ന്. അതേമാതിരി സ്കൈ ഒന്ന് ചെയ്യണം വിചാരിച്ചാണ്. പക്ഷെ അത് ഈ ക്ലൈമറ്റ് മോശമായി കൊണ്ട് അത് നടന്നില്ല. പക്ഷെ സ്നോഫോൾ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പൈസ കൊടുക്കാന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ അവർ പറ്റില്ല, കുറേ ദൂരൊക്കെയാണ് സ്നോഫോൾ വീഴുന്നു പറഞ്ഞാൽ. പക്ഷെ ഞങ്ങളുടെ ബസ് കയറാൻ വന്ന ഭാഗത്ത് നല്ല സ്നോഫോൾ പറഞ്ഞാൽ പെരും സ്നോഫോളാ. അപ്പോൾ.